Thodupuzha electricians and plumbers കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഇലക്ട്രീഷ്യന്മാർക്കും കൂട്ടായ്മയിലുള്ള അംഗങ്ങൾക്കും വേണ്ടി സായാഹ്ന പഠന ക്ലാസ് സംഘടിപ്പിച്ചു. ഹോട്ടൽ ഹിൽഗേറ്റിൽ നടന്ന പഠന ക്ലാസിന്റെ ഉദ്ഘാടനം കൂട്ടായ്മ കമ്മിറ്റി അംഗം ഷിനോ തോമസ് നിർവഹിച്ചു. തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഇലക്ട്രീഷ്യന്മാരുടെയും പ്ലംബേഴ്സിന്റെയും കൂട്ടായ്മയായ തൊടുപുഴ ഇലക്ട്രീഷ്യൻസ് ആൻഡ് പ്ലംബേഴ്സിന്റെ ആഭിമുഖ്യത്തിലാണ് ഇലക്ട്രീഷ്യന്മാർക്കും കൂട്ടായ്മയിലുള്ള അംഗങ്ങൾക്കും വേണ്ടി സായാഹ്ന പഠന ക്ലാസ് സംഘടിപ്പിച്ചത്. കോർഡിനേറ്റർ ടെലസ് മാത്യുവിന്റെ അധ്യക്ഷതയിൽ ഹോട്ടൽ ഹിൽഗേറ്റിൽ നടന്ന പഠന ക്ലാസിന്റെ ഉദ്ഘാടനം കൂട്ടായ്മ കമ്മിറ്റി അംഗം ഷിനോ തോമസ് നിർവഹിച്ചു.
ആ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ സ്വിച്ചുകളും അതുപോലെ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളും വാങ്ങിക്കുവാനും അതനുസരിച്ച് മുൻപോട്ട് കമ്പനിയെ സഹായിക്കുവാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ താല്പര്യപ്പെട്ട് ഇവിടെ വന്നിരിക്കുക. ഇന്നത്തെ ഈ അവസരത്തിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഒരിക്കൽ സ്വാഗതം ചെയ്തുവെങ്കിലും ഒരിക്കൽ കൂടി മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടും ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കളേഴ്സ് കമ്പനിയുടെ എക്സിക്യൂട്ടീവുമാരായ അനീഷ് കുമാർ, അഭിലാഷ് എന്നിവർ വിവിധതരം വയറുകളെക്കുറിച്ചും ഇവയുടെ ഉപയോഗത്തെക്കുറിച്ചും പുതിയ ടെക്നോളജികളെക്കുറിച്ചും പാലിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങളെയും പ്രതിപാദിച്ച് ക്ലാസ് നയിച്ചു. അനീർ MK, Hari PS, Raju Kanjiramattom, Martin Joseph, Vijayakumar, Joby Muthalakodam എന്നിവർ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ചു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.